നിങ്ങൾക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡെസ്ക്ടോപ്പിൽ സ്ക്രീൻ റെക്കോർഡ് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി VLC media player open ചെയ്യുക. അതിൽ മീഡിയ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ക്യാപ്ചർ ഡിവൈസ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഡെസ്ക്ടോപ്പ് കൊടുക്കുക. അതിനുശേഷം ഡിസൈഡ് ഫ്രെയിം റേറ്റ് എന്നുള്ളത് 20 കൊടുക്കുക. ശേഷം താഴെ പ്ലേ ബട്ടന്റെ അടുത്തുള്ള ഏരോയിൽ പ്രസ് ചെയ്ത് കൺവേർട്ട് കൊടുക്കുക. അതിനുശേഷം വരുന്ന വിൻഡോയിൽ അവസാനത്തെ ഐക്കണായ ക്രിയേറ്റിംഗ് പ്രൊഫൈൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ MP4 tick ചെയ്ത് കൊടുക്കുക. ശേഷം മുകളിൽ വീഡിയോ കൊഡാക് സെലക്ട് ചെയ്ത് താഴെ വീഡിയോ ടിക്ക് ചെയ്ത് കൊഡാക് എന്ന ഓപ്ഷനിൽ നിന്നും H.264 select ചെയ്യുക. അതിനുശേഷം മുകളിൽ പ്രൊഫൈൽ നെയിം നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലും പേര് കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കുക. അതിനുശേഷം ബ്രൗസിൽ ക്ലിക്ക് ചെയ്ത് ഫയൽ നെയിം കൊടുത്ത് സേവ് ചെയ്യുക. ഇപ്പോൾ കാണുന്ന വിൻഡോയിൽ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡിംഗ് സ്റ്റാർട്ടാകുന്നത് താഴെ കാണാം. VLC minimise ചെയ്ത് ആവശ്യമുള്ളത് റെക്കോർഡ് ചെയ്യുക. ശേഷം VLC open ചെയ്ത് സ്റ്റോപ്പ് ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഫയലിൽ വീഡിയോ സേവ് ആയിട്ടുണ്ടാകും. ആ ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.